ഹലോ എവരി വൺ, ഇന്ന് നമ്മൾ സംസാരിക്കാൻ പോകുന്നത് എസ് ഐ പി ചെയ്യുമ്പോൾ എസ് ഐ പി മിസ്സായാൽ, അതായത് ഓരോ മന്ത്ലി ആയിട്ടുള്ള ഇൻവെസ്റ്റ്മെൻറ്റ് എമൗണ്ട് മിസ്സായി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ എന്താണ് സംഭവിക്കുക എന്നുള്ളതാണ്. ഞാൻ പലരോടും എസ് ഐ പി ഇടാനോ എസ് ഐ പിക്ക് വേണ്ടി സജസ്റ്റ് ചെയ്യുന്ന സമയത്ത് പലപ്പോഴും ഇവരൊരു ലോവർ ഇൻകം ഗ്രൂപ്പാണോ അല്ലെങ്കിൽ ഒരു മിഡിൽ റേഞ്ച് ഇൻകം ഗ്രൂപ്പാണെങ്കിലും പലപ്പോഴും അവർ പറയുന്ന ഒരു പ്രശ്നം എന്ന് വെച്ചാൽ, എസ് ഐ പി അഥവാ നമ്മൾ മിസ്സായി കഴിഞ്ഞാൽ, അതായത് മന്ത്ലി ഉള്ള ഒരു എമൗണ്ട് ആണല്ലോ, ഈ മന്ത്ലി ഉള്ള എമൗണ്ട് അടയ്ക്കാൻ ചിലവുകൾ കാരണം സംഭവ സാധിച്ചിട്ടില്ലെങ്കിൽ പെനാൽറ്റിയോ അങ്ങനെ എന്തെങ്കിലും വരുമോ എന്നുള്ളതാണ്. അതിനെക്കുറിച്ച് പലരും ഭയന്നിട്ടാണ് അവർ എസ് ഐ പി ചെയ്യാതിരിക്കുന്നത്. പക്ഷേ ഇത് വലിയൊരു തെറ്റിദ്ധാരണയാണ്. നമ്മൾ എസ് ഐ പി എന്ന് പറയുന്നത് ഒരു മന്ത്ലി ആയിട്ട്, അതായത് മ്യൂച്വൽ ഫണ്ടിൽ രണ്ട് രീതിയിൽ നമുക്ക് നിക്ഷേപിക്കാം. ഒന്ന്, മന്ത്ലി ആയിട്ട് എസ് ഐ പി ആയിട്ട് നമ്മളൊരു മാൻഡേറ്റ് കൊടുക്കുന്നു. അപ്പോൾ നമ്മുടെ ബാങ്ക് അക്കൗണ്ടിൽ നിന്ന് ആ എമൗണ്ട് ഓട്ടോമാറ്റിക്കായി ഡിഡക്റ്റ് ആയിട്ട് ആ സമയത്ത് ആ മ്യൂച്വൽ ഫണ്ടിന്റെ എൻ എ വി ഏതാണോ അതിനനുസരിച്ചുള്ള നമ്പർ ഓഫ് യൂണിറ്റ്സ് നമുക്ക് ലഭിക്കുകയും ചെയ്യും. അതുപോലെ രണ്ടാമത്തെ മെത്തേഡ് എന്ന് പറയുന്നത് ലംസം ആണ്. അതായത് നമുക്ക് ഇഷ്ടമുള്ള സമയത്ത് നമ്മൾ തന്നെ ഒരു ഓർഡർ കൊടുക്കുന്നു, അപ്പോൾ അതിനനുസരിച്ച് നമുക്ക് യൂണിറ്റ്സ് കിട്ടുകയും ചെയ്യുന്നു. പക്ഷേ എസ് ഐ പി എന്ന് പറയുന്നത് ശരിക്കും ഒരു മൾട്ടിപ്പിൾ ഈക്വലായിട്ടുള്ള മന്ത്ലിയിലെ കറക്റ്റ് ഡേറ്റിന് വെച്ച് നമ്മളൊരു ലംസം ചെയ്യുന്ന പോലെ തന്നെയാണ്. കാരണം അന്ന് മാൻഡേറ്റിന് ഇനഫായിട്ടുള്ള കാശ് അക്കൗണ്ടില്ലെങ്കിൽ ആ മാൻഡേറ്റ് സാറ്റിസ്ഫൈ ആവില്ല. അപ്പം നിങ്ങൾക്ക് ആ മന്തിലെ ഇൻവെസ്റ്റ്മെൻറ്റ് ഉണ്ടാവില്ല എന്നുള്ളത് മാത്രമേ അവിടെ നടക്കുകയുള്ളൂ. അല്ലാതെ എ എം സി, അതായത് അസറ്റ് മാനേജ്മെൻറ്റ് കമ്പനീനെ സംബന്ധിച്ച് നിങ്ങൾ എസ് ഐ പി എമൗണ്ട് ഇടാത്തത് കൊണ്ട് ഒരു തരത്തിലുള്ള പെനാൽറ്റി അവർ ചെയ്യുന്നില്ല എന്നുള്ളതാണ്. പിന്നെ മറ്റൊരു സാഹചര്യം ഉള്ളതെന്ന് പറഞ്ഞാൽ, ചില ബാങ്കുകളിലെങ്കിലും നമ്മളൊരു മാൻഡേറ്റ്, ഒരു ഒരു ഫ്രീക്വന്റ് ഇലക്ട്രോണിക് ട്രാൻസ്ഫറിനുള്ള മാൻഡേറ്റ് കൊടുത്തതിന് ശേഷം ആ ഒരു എമൗണ്ട്, അതായത് ആ ഒരു ബാലൻസ് എമൗണ്ട് ആ സമയത്ത് ഇല്ലെങ്കിൽ അവർ ആ ഫെയിൽഡ് ട്രാൻസാക്ഷൻ ചില സമയത്ത് ഒരു ചാർജ്, ഒരു മിനിമം ആയിട്ടുള്ള ഒരു ചാർജ് ഈടാക്കാറുണ്ട്. അത് മാത്രമേ അങ്ങനെയുള്ള സാഹചര്യത്തിൽ ഉണ്ടാവുള്ളൂ. അപ്പം നിങ്ങളുടെ ബാങ്കുമായിട്ട് സംസാരിച്ച് അത് കറ മനസ്സിലാക്കേണ്ടതാണ്, അങ്ങനെ ഒരു ചാർജ് ഉണ്ടോ എന്നുള്ള കാര്യം. അല്ലാതെ എസ് ഐ പി ലാപ്സ് ആവുന്നതുകൊണ്ടോ എസ് ഐ പി നമ്മൾ ഒരു മാസം മിസ്സായതുകൊണ്ടോ ഒരു തരത്തിലുള്ള പെനാൽറ്റിയും ഒരു തരത്തിലുള്ള ഒരു ഇൻവെസ്റ്റ്മെൻറ്റ് ലോസും ആർക്കും വരുന്നില്ല. അതുകൊണ്ട് എല്ലാവർക്കും തന്നെ എസ് ഐ പി ചെയ്യാം. അതൊരു ബെസ്റ്റ് ഇൻവെസ്റ്റ്മെൻറ്റ് മോഡുമാണ്. Thank you.